അപകടം വരിക, പ്രയാസങ്ങൾ ഉണ്ടാവുക, അപകടത്തിൽ മരിച്ചു പോവുക, ഇതൊക്കെ ചില വിഡ്ഢികൾ സോഷ്യൽ മീഡിയയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ മജ്ലിസുന്നൂർ ക്യാൻസർ ഉണ്ടാവാതിരിക്കാൻ മജ്ലിസുന്നൂർ നടത്തിയിട്ടും ക്യാൻസർ ബാധിച്ച് മരിച്ചുപോയി. അതൊരു RSSകാരൻ എഴുതിയതല്ല, കമ്മ്യൂണിസ്റ്റിന് എഴുതിയതുമല്ല, നമ്മുടെ സമുദായത്തിൽപ്പെട്ടൊരുത്തന് എഴുതിയത്. പിന്നെ സമുദായത്തിന് ഇപ്പോൾ അതൊന്നും ഒരു വിഷയമല്ലാത്ത കാലമാണ്. തങ്ങളും നമ്മുടെ ഉപയോഗത്തിന് വേണ്ടിയുള്ളൊരു തങ്ങളാണ്. മരിച്ച തങ്ങളെ കൊണ്ട് പിന്നെ വലിയ കാര്യമൊന്നും നമുക്കില്ല. ജീവിക്കുന്ന തങ്ങളാണ് നമ്മളെ വിഷയം. ജീവിക്കുന്ന തങ്ങളെ കൊണ്ട് നമുക്ക് ചില നേട്ടങ്ങളുണ്ട്. മരിച്ച തങ്ങൾ മരിച്ചുപോയി. വാത്താ ഹൈ വോ ജാത്താ ഹൈ, ഉസ്കാ സമാന ഖത്തം ഹോ ചുക്ക, ക്യാ ബാത്ത്. ഇതാണ് ഇന്നത്തെ കാലം. ഇന്നിപ്പോൾ അത് ആർക്കും ഒരു വിഷയമല്ല. സുന്നികൾക്കും വിഷയമല്ല, മറ്റവർക്കും വിഷയമല്ല. സുന്നികൾക്ക് എന്തെങ്കിലും ദിക്റ് ചൊല്ലിയിട്ട് ബിരിയാണി ഉണ്ടാക്കി മുണുങ്ങണം, അത്രേ ആവശ്യം. ഞാനിവിടെ പറയാനുള്ള കാരണം എന്തെന്നാൽ അതൊന്നും മഹാന്മാരുടെ മഹത്വത്തിന് കമ്മിയാവില്ല, മഹത്വമാകുള്ളൂ. എന്തുകൊണ്ട്? അത് ഷഹാദത്താണ്. ഈ സമാന്റെ രോഗമാണ് ക്യാൻസർ. ക്യാൻസർ ബാധിച്ച് മരിച്ചാൽ അതൊരു സമാന്റെ താഴ്വിന് പോലെയാണ്. ഈ സമാനിൽ പരക്കെയുള്ള ആളുകൾക്ക് പിടിപെടുന്ന രോഗമാണ്. ഒരു സമാനിന്റെ രോഗം പിടിപെട്ട് ഒരാൾ മരിച്ചാൽ അയാൾക്ക് ഷഹാദത്താണ്. അപ്പോൾ അയാളെ അള്ളാഹു തആല ഷഹീദായി പരിഗണിക്കും. അതെന്ത് വിഷയമുള്ളത്? എല്ലാവർക്കും ക്യാൻസർ അവരെ കൊണ്ട് ഇല്ലാതെയായി. ഒരു ക്യാൻസർ ബാധിച്ച് മരിച്ചാൽ എന്ത് പ്രശ്നമുള്ളത്? അത് അവർക്ക് ഷഹാദത്താണ്, അവരുടെ റബ്ബിനും ഷഹാദത്താണ്. റബ്ബ് അത് ഷഹാദത്തായി പരിഗണിക്കും, അവർക്കതിൽ പൊരുത്തമാണ്. ലോകം കണ്ട മഹാനാണ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു. ലോകം കണ്ട മഹാനാണ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു എന്ന് പറയാത്ത ഒരാളും എൻ്റെ സദസ്സിലിരിക്കരുത്. കാരണം ഈ ഉമ്മത്തിനെ ഈ കോലത്തിൽ മഹത്വപ്പെടുത്തിയത് മുആദ് ബിൻ ജബലാണ്. നിങ്ങൾ ആരാണ് മുആദ് എന്നാ വിചാരിച്ചത്? മഹ്ശറിൽ കണ്ടാലും മുആദിന്റെ കാല് ചുംബിക്കണം. അത്രയും മഹാനാണ്, അത്രയും മഹാനാണ് മുആദ് ബിൻ ജബൽ. ഒരു വിഷയത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്ന ഒരു ജനതയിൽ ഒരു പ്രശ്നമുണ്ടായ മുആദിനെ പറഞ്ഞേക്കാം. ഇവിടെ ഇവരൊക്കെ ഉണ്ടായിട്ടും, ഇവിടെ സിദ്ദീഖുണ്ട്, ഫാറൂഖുണ്ട്, ഉസ്മാൻ, അലി, ഇവരൊക്കെ ഉണ്ടായിട്ടും ഒരു നാട്ടിലൊരു വിഷയം ഉണ്ടായാൽ ഹബീബ നബി പറഞ്ഞേക്കാം മുആദ് ബിൻ ജബലിനെയാണ് റളിയല്ലാഹു അൻഹു. അത്രയും വലിയ ആളാ. എനിക്കവരെ പറ്റി പറയാൻ വാക്കില്ല. അവരെൻ്റെ ഹൃദയത്തിലാണ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. കാരണം ഞാൻ അവരെ പറ്റി പഠിച്ചിട്ടുണ്ട്. അത്രയും വലിയ ആളാണ്. എനിക്കവരെ ദിവസങ്ങൾ പറഞ്ഞാൽ എൻ്റെ മനസ്സിന് പൂർത്തിയായില്ല. കാരണം മുആദ് റളിയല്ലാഹു അൻഹുവിനെ ഞാൻ പഠിച്ചിട്ടുണ്ട്. അത്രയും വലിയ മഹാനാണ്. എങ്ങനെ മരിച്ചത്? പ്ലേഗ് ബാധിച്ച് ദാരുണമായി മരിച്ചു മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, തഅല്ലമുൽ ഖുർആന മിൻ അർബഇൻ, നാലാളിൽ നിന്ന് നിങ്ങൾ ഖുർആൻ പഠിച്ചുകൊള്ളുക. നാലാളിൽ നിന്ന് ഖുർആൻ പഠിച്ചുകൊള്ളുക. നാലാളിൽ നിന്ന് ഖുർആൻ പഠിച്ചുകൊള്ളാൻ മുസ്തഫ നബി പറഞ്ഞു. ഒരാളാരാ? ഒരാൾ ഇബ്നു മസ്ഊദാണ് റളിയല്ലാഹു. ഒരാളോ സാലിം മൗല അബി ഹുദൈഫയാണ്, അബൂ ഹുദൈഫയുടെ അടിമയായ സാലിമാണ്. ഒന്ന് ഉബൈ ഇബ്നു കഅബാണ് റളിയല്ലാഹു. ഒന്നാരാ? മുആദ് ഇബ്നു ജബലാണ്. നിങ്ങൾ ഖുർആൻ പഠിക്കുക, നാലാളിൽ നിന്ന് ഖുർആൻ പഠിക്കുക. ഒരാൾ മുആദ് ഇബ്നു ജബലാണ് അൻഹു പ്ലേഗ് ബാധിച്ച് വളരെ വിഷമാവസ്ഥയിൽ മരിച്ചു. അന്ന് ഇവരൊക്കെ ഉണ്ടെങ്കിൽ എന്താ എഴുതുക? ഇനി ഈ മുആദ് ആരാന്ന് കേട്ടോളൂ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദിനോട് പിന്നെ പരിചയപ്പെടും. ഒറ്റ ഹദീസ് മറക്കരുത്, മറക്കരുത്, അത് മറക്കരുത്. ഈ ഹദീസും കൂടി ഞാൻ ചൊല്ലിത്തരാം, ഇത് മറക്കരുത്. വല്ലാത്ത ഹദീസാ, അത് മതി. മുആദിന്റെ മഹത്വം മനസ്സിലാക്കാൻ അത് മതി. ആരാ മുആദ്? ഈ മുആദ് ഉണ്ടല്ലോ, യഅതി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ഈ ആൾ, ഈ എന്റെ മുആദ് വരുക, അമാമൽ ഉലമാ, എല്ലാ ആലിമീങ്ങളുടെയും മുന്നിലായിരിക്കും. ആ മുആദ് ദാരുണമായി പ്ലേഗ് ബാധിച്ചു മരിച്ചതാണ്. എവിടെയാണ് അവരൊക്കെ? ദീനിന്റെ ബാലപാഠം അറിയാത്ത വിഡ്ഢികൾ ക്യാൻസർ ബാധിച്ചു മരിച്ചു എന്ന് കുറ്റാത്രേ. ഹാദാ മുആദ് യഅതി യൗമൽ ഖിയാമത്തി അമാമൽ ഉലമാ, എന്റെ ഈ മുആദ് ഉണ്ടല്ലോ, യഅതി ഇയാൾ വരുക, യൗമൽ ഖിയാമ അന്ത്യനാളിൽ, അമാമൽ ഉലമാഇ എല്ലാ ആലിമീങ്ങളുടെയും മുന്നിലായിരിക്കും. ഇനി കേട്ടോ ഒരു ഹദീസും കൂടി. ഇങ്ങനെ പുണ്യനബി വാഴ്ത്തിയ ആളാരെ എന്താ വിചാരിച്ചത്? ഹബീബ റസൂൽ വഫാത്താകുമ്പോ യമനിലെ നബിക്ക് പകരം പോയതാ. ഒരു പ്രശ്നം ഉണ്ടായപ്പോ അങ്ങോട്ട് പോവുക. അപ്പൊ കരഞ്ഞ് പോകാൻ ഇഷ്ടമില്ല, റസൂലുള്ളാഹിനെ വിട്ടുപിരിഞ്ഞ് കരഞ്ഞ് തിരിച്ചു വരുമ്പോ റസൂലുള്ളാഹിയുടെ പരിശുദ്ധ ഖബർ ശരീഫ കാണുന്നത്. മരിച്ചിട്ടുണ്ട്, വഫാത്തായിട്ടുണ്ട്. പിന്നെ ഒരു ഉള്ളിലൊരു ധാരണ, ഞാൻ വരുമ്പോ റസൂലുള്ള ഇനി ഉണ്ടായില്ലെങ്കിലും കരഞ്ഞ് ഇഷ്ടമില്ല, പക്ഷെ പോകുക, റസൂലുള്ളാഹിന്റെ കൽപ്പനയല്ലേ. എന്താ ഹബീബ് ഈ മനുഷ്യനെ പറ്റി വേറെ പറയാൻ, വേറെ ഒരു അഅലമു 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 അഅലമു, ഇത് വേറെ ഹദീസാണ് ഇവിടെ കഴിഞ്ഞ്. അഅലമു ഉമ്മതി ബിൽ ഹലാലി വൽ ഹറാമി മുആദ് ബിൻ ജബൽ. അഅലമു ഉമ്മതി ബിൽ ഹലാലി വൽ ഹറാമി മുആദ് ബിൻ ജബൽ. അഅലമു അഅലമു ഉമ്മതി ബിൽ ഹലാലി വൽ ഹറാമി മുആദ് ബിൻ ജബൽ. അഅലമു ഉമ്മതി, എന്റെ സമുദായത്തിലെ ഏറ്റവും വലിയ വിജ്ഞാനി, ഏറ്റവും അറിവുള്ള ആൾ, ബിൽ ഹലാലി വൽ ഹറാം, ഹലാൽ കൊണ്ടും ഹറാം കൊണ്ടും ഏറ്റവും വിവരമുള്ള ആൾ മുആദ് ബിൻ ജബലാണ്. നാട്ടിലേക്ക് പറഞ്ഞേക്കുന്നത് അഅലമു ഉമ്മതി ബിൽ ഹലാലി വൽ ഹറാമി മുആദ് ബിൻ ജബൽ. എന്റെ സമുദായത്തിൽ ഹലാലും ഹറാമും വേറിട്ടറിയുന്ന ഏറ്റവും വലിയ പണ്ഡിതൻ മുആദ് ബിൻ ജബലാണ്. ആ മനുഷ്യൻ പ്ലേഗ് ബാധിച്ച് ദാരുണമായി മരിച്ചത്, ക്യാൻസർ ബാധിച്ച് മരിച്ചു എന്ന് പറയുന്നത്. ഇതൊക്കെ അന്യ സമുദായക്കാർ കാണുമെന്നുള്ള ബോധവും ഇല്ല. എന്താണ് ക്യാൻസർ ബാധിച്ച് മരിച്ചാൽ? അതും ഒരു ക്യാൻസർ ബാധിച്ച് മരിച്ചാൽ എന്ത്? ഇത് ഷഹാദത്തല്ലേ? എന്താണ് ആ ഹദീസൊക്കെ പ്രഭേ? എനിക്ക് മുആദ് റളിയല്ലാഹുവിന്റെ മഖബറ തേടിപ്പോയി, പോയി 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 ഒരു മല, ഒരു ഒരു ഡ്രൈവർ യോട് ഞാൻ ആദ്യം തന്നെ കരാർ ചെയ്തിരുന്നു, ഇപ്രാവശ്യം എനിക്ക് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു മഖബറ കാണിച്ചു. ജോർദാനിലാണ് ആ മഖബറ എന്ന് എനിക്കറിയും, പക്ഷെ എവിടെയെന്ന് അറിയില്ല. ഒരു ഗൈഡിനോട് അന്വേഷിച്ചാലും മുആദിന്റെ മഖബറ അറിയില്ല റളിയല്ലാഹു. അമ്മാൻ സിറ്റിയിൽ നിന്ന് ഒരു ഉള്ളിലേക്കൊരു മലയിലെ ഏരിയക്കോട്ട് പോകണം. അങ്ങോട്ട് ഡ്രൈവർമാർ പോകില്ല. പോകാതിരിക്കാൻ കാരണം എന്താണെന്നറിയോ? അത്രയും ദൂരം ഒരൊറ്റ മഖബറ കാണാൻ വേണ്ടിയിട്ട് വലിയൊരു ബസ് ഒറ്റ അതിനായിട്ട് ഓടണം. അതുകൊണ്ട് അതൊന്നും ഈ ഗൈഡുകൾ ചെയ്യൂല. എന്തുകൊണ്ട്? അതൊന്നും അത്ര വലിയ ഒരു ജനങ്ങളെ ധാരണ പ്രകാരം അങ്ങനത്തെ ഒരു പിൽഗ്രിമേജ് ഏരിയ ഒന്നും അല്ലായിട്ട് അങ്ങനെ അവർ പരിഗണിക്കൂല. അങ്ങനെ ഞാൻ ഇവനോട് പറഞ്ഞ്, ഞാൻ അവനെ കാര്യമായി നമുക്ക് എന്തെങ്കിലും ഞാൻ നിനക്ക് ചെയ്തു തരും, എനിക്ക് മുആദ് റളിയല്ലാഹു അൻഹു മഖബറ കാണിച്ചു തരണം. കിതാബിലൊക്കെ മുആദ് റളിയല്ലാഹു അൻഹു മഖബറ ജോർദാനിലാണ്. പക്ഷേ 5-8 തവണ ജോർദാനിൽ പോയിട്ടും എനിക്ക് മഖബറ കാണാൻ കഴിഞ്ഞില്ല, ആർക്കും അറിയില്ല. പിന്നെ ഞാൻ ഡ്രൈവർക്ക് ചില ബക്ഷീശുകളൊക്കെ കൊടുത്ത്, എന്നിട്ടും ഇഷ്ടമില്ല. എന്തുകൊണ്ട്? അതിനായിട്ട് ഓടണം, യർമൂക്ക് ഫീൽഡിലൂടെ ഓടണം. അത് പച്ചക്കറി മാർക്കറ്റാണ്. ഈ പച്ചക്കറി മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നേരം വെളുത്ത ആണുങ്ങൾ പെണ്ണുങ്ങൾ ഇങ്ങനെ വന്ന് നിറയും. അത് യർമൂക്ക് ഒരു ഫീൽഡാണ്. ജോർദാനിലെ പച്ചക്കറി ഫീൽഡും മാർക്കറ്റുമാണ് യർമൂക്ക്. പണ്ട് യർമൂക്ക് യുദ്ധം നടന്നതാണ്. അപ്പൊ ആ ഏരിയ മൊത്തം പച്ചക്കറി. താഴെ ജോർദാൻ നദി, ജോർദാൻ നദി അങ്ങോട്ട് കടന്ന ഇസ്രായേൽ ബോർഡർ, ഇസ്രായേൽ ബോർഡർ കൃത്യമായി കാണും. അതങ്ങനെ ഓട ദീർഘമായി അമ്മാനിന്ന് അങ്ങോട്ട് വന്നാൽ ഒരു വലിയ ഏരിയ, ഉച്ച വരെ ഓടിയാലും അങ്ങോട്ട് എത്തുള്ളൂ. എന്തുകൊണ്ട്? മാർക്കറ്റിൽ എപ്പോഴും ഈ മാർക്കറ്റിൽ ജോർദാനിലേക്കും പരിസരത്തേക്കും ചിലപ്പോൾ ഫലസ്തീനിലേക്കും വരെയും പച്ചക്കറി കൊണ്ടുപോവാ യർമൂക്കിന്റെ ഫീൽഡിൽ നിന്ന്. അത് രാവിലെ അങ്ങോട്ട് തുടങ്ങിയാൽ അവിടെ മനുഷ്യന്മാർ ഇങ്ങനെ ഉണ്ട്, മാർക്കറ്റിൽ ബസ് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഡ്രൈവർമാർക്ക് ഭയങ്കര പ്രയാസം. ഞാൻ പിന്നാലെ കൂടി അള്ളാന്റെ സഹായത്തിൽ കണ്ടുപിടിച്ച്. സാധാരണ ജോർദാനിലെ യാത്രക്കാർ ഒരു ദിവസം നിൽക്കുക, ഞാൻ അതിനുവേണ്ടി കൂടുതൽ നിൽക്കും, സ്ഥിരമായി കൂടുതൽ നിൽക്കും. എന്തുകൊണ്ട്? എനിക്ക് മക്ബറ കാണണം. എത്ര പോയാലും മതി വരൂല. ഒരു കല്ലിട്ട് കെട്ടിയിട്ട് ഒരു പുര ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല കരിങ്കല്ല്. തൊട്ടടുത്ത് ഇവരുടെ മകൻ അബ്ദുറഹ്മാൻ ബിൻ മുആദ് റളിയല്ലാഹു അൻഹു, അവർ പ്ലേഗ് ബാധിച്ച് മരിച്ച, രണ്ടാളും പ്ലേഗ് ബാധിച്ച് മരിച്ച. മുആദ് റളിയല്ലാഹു അൻഹു മകൻ അബ്ദുറഹ്മാൻ ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. ഈ മുആദ് എന്ന് പറഞ്ഞ ആരാ? ഇസ്ലാമിൽ 4 ഖലീഫമാർ കഴിഞ്ഞാൽ പിന്നെ ചില വ്യക്തികളുണ്ട്. ഒന്ന് ഖാലിദ്, ഒന്ന് മുആദ്. അവനോടൊക്കെയുള്ള ഒരു കടപ്പാട് മുസ്ലിം ലോകത്തിന് ഖിയാമത്ത് നാളിലും തീരൂല. ഇബ്നു ജബൽ എന്ന് പറഞ്ഞത് ഒരു ബാപ്പാന്റെ പേര് ജബൽ എന്നാണെങ്കിലും അതിന് മാത്രം ഉണ്ട്, അവരൊരു ജബലിന്റെ കുട്ടി തന്നെയാണ്. എന്താണെങ്കിലും മാറൂല. ഒരു വർത്തമാനം പറഞ്ഞാൽ അതിന്റെ മേലെ പറയാനൊക്കെ കഴിയില്ല. അതാണ് മുആദ് റളിയല്ലാഹു അൻഹു. മുആദ് റളിയല്ലാഹു അൻഹു സദസ്സിൽ ഒരു വാക്ക് സംസാരിച്ചാൽ അതിനപ്പുറം പറയാനൊക്കെ കഴിയില്ല. അതാണ് റസൂലുള്ളാഹി പറഞ്ഞതിന്റെ അർത്ഥം. എല്ലാ ആലിമീങ്ങളുടെയും മുന്നിലാണ് ഖിയാമത്ത് നാളിൽ വരിക. അഅലമു ഉമ്മത്തി ബിൽ ഹലാലി ഹറാമി മുആദ് ബിൻ ജബൽ. എന്റെ സമുദായത്തിൽ ഹലാലും ഹറാമും വേറിട്ടറിയുന്ന ഏറ്റവും വലിയ പണ്ഡിതൻ മുആദ് ബിൻ ജബലാണ് എന്ന് ഹബീബ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹിജ്റ 18-ാം വർഷം അംബാസിൽ സംഭവിച്ച പ്ലേഗിൽ വളരെ വേദനാജനകമായി ബഹുമാനപ്പെട്ട ഒരു വഫാത്തായി. റളിയല്ലാഹു അൻഹു, റളിയല്ലാഹു അൻഹു, റളിയല്ലാഹു അൻഹു, റളിയല്ലാഹു അൻഹു. പ്ലേഗ് ബാധിച്ച് മരിച്ച വേറൊരാളെ പേര് പറയാം, അബൂ ഉബൈദ ആമിർ ബിൻ ജറാഹ്. അന്നത്തെ ക്യാൻസർ അതാണ്. അബൂ ഉബൈദ ആമിർ ബിൻ ജറാഹ്. അവരാരാ? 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 അബൂ ഉബൈദ ആമിർ ബിൻ ജറാഹ് അമീനു ഹാദിഹിൽ ഉമ്മ എന്ന് പുണ്യ റസൂൽ. ഈ സമുദായത്തിലെ ഏറ്റവും വലിയ വിശ്വസ്തൻ അബൂ ഉബൈദ ആമിർ ബിൻ ജറാഹാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. പ്ലേഗ് ബാധിച്ച് മരിച്ച 20,000-ത്തോളം സ്വഹാബികളാണ് കുറഞ്ഞ സമയത്തിനുള്ളിൽ 1-2 മാസം കൊണ്ട് പ്രഗത്ഭ സ്വഹാബികൾ 20,000-ത്തിനടുത്ത് സ്വഹാബികൾ പ്ലേഗ് ബാധിച്ച് മരിച്ചു. സ്വഹാബികൾ പ്ലേഗ് ബാധിച്ച് മരിച്ചു. ചിലരുടെ ഖബർ അറിയപ്പെടും, ചില ഖബർ അറിയപ്പെടൂല. ചില നാരങ്ങത്തോട്ടത്തിന്റെ ഉള്ളിലാണ് ശുറഹബീൽ ബിൻ ഹസനയുടെ റളിയല്ലാഹു അൻഹു, ശുറഹബീൽ ബിൻ ഹസന റളിയല്ലാഹു അൻഹു ഉമ്മയിലേക്ക് ചേർത്തറിയപ്പെട്ടതാണ്. ഹസന എന്നുള്ള ഉമ്മാന്റെ പേരാണ്. മദീനയിലൊരു എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു മഹദിയായിരുന്നു അവർ. അങ്ങനെ ഉണ്ടല്ലോ ചില പെണ്ണുങ്ങൾ ഒരു കല്യാണത്തിനോ മറ്റോ ഉണ്ടെങ്കിൽ ആ സ്ത്രീ അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ആർക്കും അവിടെ പോയി നോക്കണ്ട. അങ്ങനത്തെ ചില പെണ്ണുങ്ങളില്ലേ, ഒരു മയ്യത്ത് കുളിപ്പിക്കലോ ഒരു കല്യാണോ സൽക്കാരോ ചില പെണ്ണുങ്ങൾ തറവാട്ടിലുണ്ടെങ്കിൽ ആ ഭാഗം അവർ ക്ലിയർ ആക്കിയിരിക്കും ഇല്ലേ, അങ്ങനത്തെ പെണ്ണ്. അങ്ങനത്തെ ഒരു മഹദിയാണ് ഹസന. അവരിലേക്ക് ചേർത്താണ് ശുറഹബീൽ ബിൻ ഹസന റളിയല്ലാഹു ഉമ്മയിലേക്ക് ചേർക്കപ്പെട്ടതാണ്. ഉമ്മയോ ഉമ്മ അവരെ ആള് പറയും ചെയ്യും നമ്മളെ ഹസനന്റെ മോനാണ് അങ്ങനെ പറയാം. ഹസന ബീവിയോ ആ നാട്ടിലേറെ അറിയപ്പെട്ട മഹദിയാണ്. രണ്ടാൾ ഒരു ദിവസം മരിച്ച്. ആരും അബൂ ഉബൈദ റളിയല്ലാഹുവിനും ശുറഹബീൽ റളിയല്ലാഹുവിനും ശൈഖു മുരീദുമാണ്. എപ്പോഴും കൂടെ നടക്കുക അങ്ങനത്തെ ആളാ, അത്രയും അടുത്ത ആളാ. അടുത്തടുത്താണ് ഏകദേശം ഖബറും. ഇത് നാരങ്ങത്തോട്ടത്തിന്റെ ഉള്ളിലാണ് ശുറഹബീൽ ബിൻ ഹസന റളിയല്ലാഹു അൻഹു. അവര് പ്ലേഗ് ബാധിച്ച് മരിച്ച. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു മഖ്ബറ അതിമനോഹരമായി ഒരു വലിയ പള്ളിയും വലിയൊരു സംവിധാനമൊക്കെ ഉപയോഗിച്ച് വലിയ സംവിധാനം, വലിയൊരു പള്ളിയും ജോർദാൻ സർക്കാർ നേരിട്ട് നടത്തുക ആ മഖ്ബറ. നമ്മൾ പറഞ്ഞത് ഇതെങ്ങനെയാണ് ഒരു മനുഷ്യന്റെ കുറ്റാവുക? ക്യാൻസർ ബാധിക്കാതിരിക്കാൻ വേണ്ടി തിരുസന്നൂറ് നടത്തിയ തങ്ങള് ക്യാൻസർ ബാധിച്ച് മരിച്ചില്ലേ? ആവശ്യ നിർവഹണത്തിന് വേണ്ടി പാണക്കാട്ടേക്ക് പായുന്നവർ ശ്രദ്ധിക്കുക. നമുക്കിതൊന്നും വിഷയമില്ലാത്തത് നമ്മളെ കൽബിൽ ഈമാനില്ല, ഒന്നുമില്ല. നമുക്ക് ചില പരിപാടികൾ നടത്താൻ വേണ്ടി ചില സംഭവം വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അങ്ങനെയൊക്കെ കൊടുക്കും. എത്രയോ ആളുകളെ എനിക്കറിയാം, എത്രയോ മഹാന്മാർ വളരെ വിഷമകരമായി മരിച്ച ആളുകളെ എനിക്ക് അള്ളാഹു അവർക്ക് കൊടുക്കുന്ന ഷഹാദത്താണ്. നിസ്കാരത്തിൽ കയ്യ് കെട്ടി ആ നിസ്കാരം പൂർത്തിയായില്ല, അടിവയറ്റിന് കുത്തി. അത് നമുക്ക് ആരെ സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബിന് ഇത് പറയാനുള്ളൂ. വലിയ കടയിൽ സുബഹി നിസ്കരിക്കാൻ തക്ബീർ കെട്ടിയിട്ട് ആ നിസ്കാരം വരെ പൂർത്തിയാകാതെ മരിച്ച് പറഞ്ഞുവിടും. ഉസ്മാൻ ബിൻ അഫ്ഫാനെ പറ്റി എന്ത് പറയാം? സ്വന്തം നാട്ടില് അയൽവാസികൾ നോക്കി നിൽക്കവേ 40 ദിവസം ആളുകൾ വീട് വളഞ്ഞ് കഴുത്തറുത്ത് കൊന്നിട്ട് ഒരൊറ്റ അയൽവാസി വാങ്ങിയൊന്നുമില്ല പറഞ്ഞൂടെ. അതൊക്കെയാണെങ്കിൽ ഉറപ്പായിട്ടും പറയാം, കാരണം അതിനെ പോലത്തെ ഒരു സംഭവമില്ല. പറയുന്നവർക്ക് എന്തൊക്കെ പറയാത്ത അതൊക്കെ അവർക്ക് അള്ളാഹു കൊടുക്കുന്ന ആദരവാ, ഷഹാദത്താണ്. ഒരു ദീനിനു വേണ്ടി ത്യാഗം. എന്തുകൊണ്ട് അവരൊക്കെ കൊന്ന്? അവർ സത്യത്തിന്റെ മേൽ ഒരു തിറക്ക് വിടൂല. ഇന്നത്തെ മിത്രം നാളെ അവർ ശത്രുവാക്കും. കാരണം ഒപ്പിച്ച് പറയില്ല, ഒരു അഡ്ജസ്റ്റും ചെയ്യൂല, ഒരു അഡ്ജസ്റ്റ്. എന്തിനാ ഉസ്മാൻ ബിൻ അഫ്ഫാനെ കൊന്ന്? അതാ രസം. ഉസ്മാൻ ബിൻ അഫ്ഫാനെ കൊന്നത് പപ്പടം പോലത്തെ ഒരു സംഭവത്തിലാണ്. ഈ പണ്ടൊരാള് പീടിയെന്ന് പപ്പടം വാങ്ങിയിട്ട് അരയെ തെരച്ച് കൊണ്ടുപോയി പണ്ട്. അപ്പോൾ ഇത് പൈസ എന്ന് വിചാരിച്ചിട്ട് എന്തായി? കൊന്ന് കഴുത്തറുത്ത് വന്ന് എടുത്ത് നോക്കുമ്പോ എന്താ പപ്പടം. പിന്നെ തിരിഞ്ഞ് ഇങ്ങനത്തെ ഒരു സംഭവത്തിൽ ഉസ്മാൻ ബിൻ അഫ്ഫാനെ കൊന്ന്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ കണ്ടവർക്കൊക്കെ കൊടുക്കും, കൊടുക്കുന്നിരിക്കും. അപ്പോൾ മദീനയിൽ തന്നെ ചില ആളുകൾക്ക് ഒരു ധാരണ ഉണ്ടായി, ഉസ്മാൻ ബിൻ അഫ്ഫാൻ ഖജനാവ് കളിയാക്കുക, ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന കുടുംബക്കാർക്കാ, അപ്പോൾ സ്വജനപക്ഷപാതിയാണ്. എന്നാ ഈ മനുഷ്യന് പറഞ്ഞാൽ മതി, എന്ത് എന്റെ പൈസയാണ് അത് പറയില്ല, അത് പറഞ്ഞാൽ റിയാ ആയി വന്ന് അള്ളാഹിന്റെ അടുക്കൽ സ്വർക്ക കൂലി പറയും. അങ്ങനെ ഒന്ന് എന്താ കൊന്നപ്പോഴല്ലേ വിവരം അറിഞ്ഞത്, ഈ മനുഷ്യൻ ഖജനാവുന്നൊരു പൈസ എടുത്തിട്ടില്ല, ഒക്കെ കൊടുക്കണതൊക്കെ സ്വന്തം പൈസ. എന്താ ഉസ്മാൻ ബിൻ അഫ്ഫാൻ ഇത്? ആ മദീനയിലെ ചില ആളുകൾക്ക് തന്നെ ധാരണ, എന്തുകൊണ്ട് കുടുംബത്തിന് കുറച്ച് കൂടുതൽ കൊടുക്കാം, നാട്ടുകാർക്ക് അത്രയല്ല. അത് അള്ളാഹിന്റെ കൽപ്പന എങ്ങനെയാണ്? കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ട ആർക്കാ? കുടുംബക്കാർക്കാണ്. അതാ തെറ്റിദ്ധാരണ. എന്നാ പറഞ്ഞോ നിന്റെ പൈസയാണ്, നിങ്ങൾ ഖജനാവിനെ കണക്കൂട്ടിക്കോളി പറഞ്ഞോ? ഇല്ല. എല്ലാം കഴിഞ്ഞു നോക്കുമ്പോ ഉസ്മാൻ ബിൻ അഫ്ഫാനെ കൊന്നു, ഖജനാവിന് പൈസ പോയിട്ടില്ല. എന്തേ? അള്ളാഹിന്റെ അടുക്കൽ എനിക്ക് കൂലി കുറഞ്ഞു പോകും, പേടി. വീട് പറഞ്ഞിട്ടാണ് കൊന്നത്. അവസാനത്തെ ദിവസം നോമ്പ് വെക്കാനുള്ള വെള്ളം വരെ ശത്രുക്കൾ കൊടുത്തില്ല മദീനയിൽ. ഇതൊക്കെ പ്രസംഗിക്കുന്ന ആൾക്ക് എങ്ങനെയൊക്കെ അറിയാം, ഏതിനൊക്കെ എങ്ങനെയൊക്കെ ഇടാ. ഇതെന്തേ? അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരാണ് അവർ. അള്ളാഹ്ക്ക് വേണ്ടി ത്യാഗം സഹിക്കുന്നത് ഒരു ത്യാഗമാണെന്ന് പോലും അവർക്ക് തോന്നൂല, നമുക്ക് തോന്നും. ആയിരക്കണക്കായ ആളുകൾ പാണക്കാട് ദിവസേന എന്ന് പറയുമ്പോൾ വരും. അവർക്കൊക്കെ തങ്ങൾ പല പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കും. രോഗം മാറും, ബുദ്ധിമുട്ട് തീരും, പല പ്രശ്നങ്ങളുണ്ടാവും, പലതും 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 പലതും. ഇങ്ങനത്തെ ഒരാൾ ക്യാൻസർ വലിച്ചു വലിച്ചു. എന്തുകൊണ്ട്? ആ ആൾക്ക് ഷഹാദത്താ. ഇത് നാട്ടുകാർക്കുള്ള ഉപകാരം. നാട്ടുകാർക്ക് ഉപകാരം ചെയ്താൽ ഇവിടെ ക്യാൻസർ ഇല്ലാതാകല്ല അയാൾക്കുണ്ട്, അയാൾക്ക് അള്ളാന്റെ കൂലിയിട്ടുണ്ട്. ഇത് ഈ മനുഷ്യനുള്ള ഷഹാദത്താണ്.
വലിയ ഉമ്മത്തിന്റെ നേതാവാണ്, അല്ലാഹുവിന്റെ പ്രത്യേക തൗഫീഖുള്ളവരാണ് അഹ്ലുബൈത്തി നബിയിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അഹ്ലുൽ ബൈത്തി അമാനു ഉമ്മത്തി, അഹ്ലുൽ ബൈത്തി എന്റെ സമുദായത്തിന്റെ അമാന. അവരുണ്ടെങ്കിൽ ആപത്തുണ്ടാവില്ല, അവരുണ്ടെങ്കിൽ ആപത്തുണ്ടാവൂല. അല്ലിമു ഔലാദക്കും ഹുബ്ബ നബിയിക്കും വഹുബ്ബ ആലി ബൈത്തിഹി. അല്ലിമു ഔലാദക്കും, നിങ്ങൾ നിങ്ങളെ കുട്ടികളെ പഠിപ്പിക്കുക. ഹുബ്ബ നബിയിക്കും, ഹുബ്ബ നബിയിക്കും നബിയെ സ്നേഹിക്കൽ, വഹുബ്ബ അഹ്ലി ബൈത്തി, അഹ്ലി ബൈത്തിനെ സ്നേഹിക്കലും നിങ്ങൾ നിങ്ങളെ കുട്ടികളെ പഠിപ്പിക്കണം. അത് നമ്മളെ വാപ്പാര് പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളെ ഒരു തെമ്മീസായ പ്രായമാകുമ്പോഴത്തേന് വാപ്പാര് കയ്യും പിടിച്ച് പണക്കാട്ട് കൊണ്ട് കാണിച്ചു ഇല്ലേ? സത്യല്ലേ? ആ വാപ്പാര് ഇന്നെ വാപ്പ ഉണ്ടായതാ, നിങ്ങളെയൊക്കെ വാപ്പാരുണ്ടായതായിരിക്കും. ഇതൊക്കെ നമ്മുടെ അടിസ്ഥാന അദാഫിഉൽ ബലാഇ വൽ വബാഇ വൽ ഖഹത്തി വൽ മറളി വൽ അലം. വമാ കാന അല്ലാഹു ലിയുഅദിബഹും വഅൻത ഫീഹിം. നബി അങ്ങയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ ആ ജനതയിൽ ശിക്ഷ ഇറങ്ങുകയില്ല. അൻഫാൽ 33 വ്യാഖ്യ തഫ്സീർ ഞാൻ നിങ്ങൾ വായിച്ചു തരാം. എന്തിന്റെ അർത്ഥം നമ്മൾ പറയുന്നത്? ഇതുവരെ തങ്ങൾ കൂട്ടി പറഞ്ഞു എന്നുള്ളൂ. ദാഫിഉൽ ബലാ ആണ് ബാപ്പയും പേരക്കുട്ടിയും, ഇതൊരു ദാഫിഉൽ ബലാ ആണ്. ഹൈദറിൽ തങ്ങളും നമുക്ക് ആരന്നെയാണ്? ദാഫിഉൽ ബലാ ആണോ? ഒരു ബലാവിനെ തടഞ്ഞു തരാൻ അവർക്ക് കഴിയും. അത് ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ടുണ്ടാവും, സാമൂഹികമായിട്ടുണ്ടാവും. ഇവിടെ ഒന്നും ഉണ്ടാവില്ല. ഞങ്ങൾ പോയി കടന്നുറങ്ങിക്കൊള്ളുന്ന ഒന്നും ഉണ്ടാവില്ല. ഒരു വല്യപ്പ മുസ്തഫ റസൂലുള്ളാഹിന്റെ ബർക്കത്താണ്. ദാഫിഉൽ ബലാ അടിസ്ഥാനപരമായി ആരാണ്? ഹബീബ നബിയാണ്. അതിനേക്കാൾ അടിസ്ഥാനപരമായി അത് ആരെന്നെയാണ്? അള്ളാഹുവാണ്. ഇതൊക്കെ ബർക്കത്താണ്. ഒരു വല്യപ്പാന്റെ ബർക്കത്താണ് ഇവരോട് ഒഴിവാകുന്നത്. വമാ കാന അല്ലാഹു ലിയുഅദിബഹും വഅൻത ഫീഹിം. നബിയെ അങ്ങുണ്ടെങ്കിൽ അദാബ് ഉണ്ടാവൂല. അൽ ഇഷാറ ഖദ് ജഅലല്ലാഹു റസൂലഹു അമാനൻ ലി ഉമ്മത്തിഹി മാ ദാമ ഹയ്യ. നബി ജീവിച്ചിരിക്കുമ്പോഴെല്ലാം ആ സമുദായത്തിന് ഒരു വിശ്വസ്തതയാണ്. എന്ത്? അവിടെ ആപത്തൊന്നും ഉണ്ടാവൂല. ഫലമ്മാ മാത, നബി മരിച്ചു പോയാലോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി വഫാത്തായാലോ, ബഖിയത്ത് സുന്നത്തുഹു അമാനൻ ലി ഉമ്മത്തിഹി, അവിടുത്തെ സുന്നത്ത് ആ ഉമ്മത്തിന് അമാന. സുന്നത്ത് അതിന്റെ നാട്യകർമ്മങ്ങൾ മാത്രമല്ല, സുന്നത്തിന്റെ പുറം പൂച്ചല്ല, അള്ളാഹുവിന്റെ ഹബീബിലുള്ള അതിരറ്റ സ്നേഹ വിശ്വാസങ്ങളിലൂടെ സമർപ്പിക്കപ്പെടുന്ന കാര്യമാണ് എന്ത്? സുന്നത്ത്. മല്ലം യറ നഫ്സഹു ഫി മിൽക്കി റസൂൽ, മല്ലം യറ നഫ്സഹു ഫി മിൽക്കി റസൂൽ ലം യദുഖ ഹലാവത്ത സുന്നത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മല്ലം യറ നഫ്സഹു ഫി മിൽക്കി റസൂൽ ലം യദുഖ ഹലാവത്ത സുന്നത്തിഹി. മല്ലം യറ നഫ്സഹു ഫി മിൽക്കി റസൂൽ, ഒരാൾ അവന്റെ തടി റസൂലുള്ളാഹിന്റെ ഉടമസ്ഥാവകാശത്തിലാണെന്ന് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ലം യദുഖ്, അവൻ രുചിക്കുകയില്ല ഹലാവത്ത സുന്നത്തിഹി, നബിയുടെ സുന്നത്തിന്റെ മാധുര്യം. ആരാ ഇത് പറഞ്ഞത്? മഹാനായ സഹൽ ഇബ്നു അബ്ദുല്ലാഹി തസത്തുരി റളിയല്ലാഹു അൻഹു. അവരാരാന്ന് ചോദിച്ചാൽ പലവട്ടം ഞങ്ങൾക്ക് പറഞ്ഞു, അവർക്ക് മേലെ അവർക്ക് ശേഷം ഒരാളില്ല. അതാണ് അവർ, അതാണ് സഹൽ റളിയല്ലാഹു അൻഹു.
സഹൽ ബിൻ അബ്ദുല്ലാ സഹലിന് ശേഷം സഹലിനെ പോലെ ഒരാളില്ല. അതാണ് സഹൽ റളിയല്ലാഹു അൻഹു. ഉറക്കെ പറഞ്ഞാളി, സഹൽ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു. സഹൽ ബിൻ അബ്ദുല്ലാ തങ്ങൾ ഈ ആയത്തിന് വ്യാഖ്യാനം എങ്ങനെ പറഞ്ഞാൽ പിന്നെ വേറൊരാൾ എന്റെ മേലെ വർത്താനം പറയില്ല. ഇത്രയും വലിയ മഹാനാ സഹൽ റളിയല്ലാഹു അൻഹു. സഹൽ റളിയല്ലാഹു അൻഹു തന്റെ തഫ്സീറിൽ പറയാണ് എന്ത്? മല്ലം യറ നഫ്സഹു ഫീ മിൽക്കി റസൂൽ. ഒരു മനുഷ്യൻ ലം യറ അവൻ കണ്ടില്ല, നഫ്സഹു അവന്റെ നഫ്സിനെ, സ്വന്തം ശരീരത്തെ, ഫീ മിൽക്കി റസൂൽ, റസൂലുള്ളാഹിന്റെ ഉടമസ്ഥതയിലായിട്ട്. എന്റെ നഫ്സ് എന്റേതല്ല, എന്റേതല്ല നബിയുടേതാണെന്ന് ഒരാൾ വിചാരിച്ചിട്ടില്ലെങ്കിൽ ലം യദുഖ് ഹലാവത്ത സുന്നത്തിഹി, നബിയുടെ സുന്നത്തിന് മധുരം അവൻ അനുഭവിക്കാൻ കഴിയില്ല. ഇന്ന് സുന്നികളല്ലാത്ത ഒരു വ്യക്തിയും, അത് വഹാബിയാലും തബ്ലീഗുകാരും ആരും ഒക്കെ തബ്ലീഗ് ഒത്തൊക്കെ വഹാബിയ, ഇവരൊന്നും എന്തില്ല, അവർക്ക് കർമ്മങ്ങളല്ലാതെ അതിന്റെ സ്പിരിച്വൽ മാന അറിയില്ല. കിലാബു അഹ്ലിന്നാർ, മുബ്തദിഈങ്ങൾ നരകത്തിലെ നായ്ക്കളാണെന്നാണ് മുഹമ്മദ് മുസ്തഫാന്റെ ഹദീസ്. ഇനിയിപ്പോ എന്താ അപ്പൊ ഇവിടെ വിഷയം? എന്താ വിഷയം? ഈ സുന്നത്തിന്റെ കേസല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുമ്പോൾ നബി ഒരു അമാന, നബി വഫാത്തായ സുന്നത്ത് അമാനായി. ഏത് സുന്നത്ത്? അതിന്റെ ബാഹ്യമായ ചറ്റക്കൂട് അല്ല, അതിന്റെ സ്പിരിച്വൽ അർത്ഥത്തിലുള്ള കൂട്. അപ്പോൾ ഒരു സുന്നിയും വഹാബിയും തമ്മിൽ സുന്നത്തിൽ വ്യത്യാസമുണ്ട്. നീളത്തിൽ താടി, നീളത്തിൽ താടി വഹാബിയുടേതായിരിക്കും, നീളത്തിൽ വഹാബിയുടേതായിരിക്കും താടി. സുന്നിക്ക് അത്ര താടി ഉണ്ടാവില്ല. ലോകത്തെ ശേഖന്മാരുടെ മുഴുവൻ താടി ചെറുതാണ്. അലി ജുമായാണല്ലോ ഇപ്പൊ ലോകത്തെ ഏറ്റവും വലിയ മുഫ്തി, ചെറിയ താടിയാണ്. ഹബീബ് അലി ജിഫ്രി ചെറിയ താടിയാണ്. പക്ഷെ മുഹമ്മദ് എന്ന് പറയാൻ കഴിയില്ല. അപ്പച്ചൻ കരഞ്ഞു പോകും. ചെറിയ താടിയാണ് ഹബീബ് അലി ജിഫ്രി ഇട്ടത്, വഹാബിയുടെ എത്ര വലിയ താടിയാണ്. ഈ സമാനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ഹബീബിനെ പരിചയപ്പെടുത്താൻ ലോകത്ത് വന്ന ഒരു മുത്ത് മുതലാണ് ആര്? ഹബീബ് അലി ജിഫ്രി. എന്താണ് അവരൊക്കെ പ്രശ്നം? അമേരിക്കയിലും പൊട്ടി പൊട്ടിക്കാരി ഇംഗ്ലീഷുകാരൊക്കെ പ്രസംഗം കേട്ടാൽ ആരെ പറ്റി പരിചയപ്പെടുത്തുക? മുത്തു മുഹമ്മദ് മുസ്തഫ. കണ്ടിട്ടില്ലേ? എത്ര ചെറിയ താടിയാ. എന്നാ നമ്മുടെ നാട്ടിലെ വഹാബിക്കോ എന്തിനാ മൗദൂദികൾക്ക് തടിത്തിര നീളം നീണ്ടുവാലിഞ്ഞല്ലേ കീട കുന്നു നെഞ്ചത്തോളം. പുലിക്കോട്ടിൽ ഹൈദരാജിന്റെ വൈത്ത മുത്തുനബി തന്റെ സുന്നത്തങ്ങനെയല്ലല്ലോ, മുറുകണ്ടാൽ തന്നെ ഊക്കൻ വഞ്ചകേരാണല്ലോ. പുലിക്കോട്ടിലെ വൈത്ത, പുലിക്കോട്ടിലോ നിമിഷ കവിയ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് അദ്ദേഹത്തിന്റെ പ്രസംഗ ഗ്രന്ഥങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചത്. പുലിക്കോട്ടിലെ കേട്ടില്ലേ? പുലിക്കോട്ടിൽ ഹൈദരാജിനെ കേട്ടിട്ടില്ലേ? പുലിക്കോട്ടിൽ ഹൈദരാജി നിമിഷ കവി. അപ്പൊ നോക്കുക നിങ്ങൾ, ഇവിടെ എന്താ സുന്നത്ത്? ഹബീബിന്റെ സുന്നത്ത് എന്താ? ഹബീബിന്റെ സുന്നത്ത് എന്താ? ഹബീബ് അതൊരു സ്പിരിച്വൽ മാൻ ഉണ്ടായിരുന്നു. അത് ഹബീബിനോടുള്ള ആദർശബന്ധമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. താടി വളർത്തുക എന്ന് പറഞ്ഞാൽ ഹബീബിനോടുള്ള മഹബത്ത് വളർത്തലാണ്. പിന്നെ സ്വാഭാവികമായി മറ്റത് വളരും. മഹബത്ത് വളരാതെ രോമം വളർന്നാൽ ഇതിന്റെ വായനയുള്ളത് അമാനാണ്. അള്ളാന്റെ ഹബീബും അമാനാണ്. പിന്നെയോ ആ സുന്നത്തും അമാന. ആ സുന്നത്തുള്ള ഒരു വ്യക്തി സുന്നത്തുള്ള വ്യക്തി. എൻ്റെ നാട്ടിൽ മൂസാക്ക എന്ന് പറഞ്ഞ സാധു ഉണ്ടായിരുന്നു. പണ്ട് ബാർബറായിരുന്നു, പിന്നെ ആ പണി നിർത്തി. പിന്നെ അദ്ദേഹം എന്ത് ചെയ്യുന്നറിയോ? കൊല്ലത്തിൽ ഒന്നോ രണ്ടോ പാണക്കാട്ട് പോയിട്ട് എന്ത് ചെയ്യും? തങ്ങന്മാരാരെങ്കിലും കുപ്പായം തുണിയും തൊപ്പിയുമായി കൊണ്ടുവരും, അതിട്ടാ നടക്കുക. സാധുവായ മനുഷ്യനാണ്, പണ്ടൊരു ബാർബറായിരുന്നു. ആ മനുഷ്യൻ അങ്ങനെ തന്നെ സുന്നത്ത്, യഥാർത്ഥ സുന്നത്ത് അനുഷ്ഠിച്ച് ജീവിച്ച് മരിച്ചു. അയാളുണ്ടെങ്കിൽ മൂത്തയുടെ മഹലിനൊരു അമാനാണ്. എന്തുകൊണ്ട്? അതിന്റെ സ്പിരിച്വൽ മാനയുണ്ട്, ഫിസിക്കൽ മാനയുണ്ട്. നമുക്ക് ഫിസിക്കൽ മാനുണ്ട്, എന്തില്ല? സ്പിരിച്വൽ മാനല്ല. നമ്മളെ ഫിസിക്കലി കോലം കൊണ്ട് റിയൽ എസ്റ്റേറ്റ് നടക്കും, സ്വർഗം കിട്ടൂല. നല്ല താടി, മനസ്സിലായില്ലേ? നല്ല താടി, നല്ല തലക്കെട്ട്. എന്റെ നാട്ടിലെ മൂസാക്ക അത് അമാന ആയിരുന്നു. വഫാത്തായി. അള്ളാഹുക്കൊക്കെ മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ഒരു നാടൻ മനുഷ്യൻ, ഞാൻ പറഞ്ഞ ബാർബറായിരുന്നു. പിന്നെ എന്ത് ചെയ്യും? കൊല്ലത്തിൽ ഒന്നോ രണ്ടോ പാണക്കാട്ട് പോയാണ് എന്ത് ചെയ്യും? തങ്ങന്മാരെ പഴയ തുണിയും കുപ്പായം ഡ്രസ്സും തൊപ്പിയും വാങ്ങി അതാ ധരിക്കുക. അള്ളാഹു തആല അവരെ മനസ്സ് അതാണ്, അതാണ് ആ മനസ്സ് അതന്നെ. അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി അമാനാണ്, സുന്നത്തു അമാനാണ്. സുന്നത്തിന്റെ ബാഹ്യതലത്തിന് മായന വെച്ചിട്ട് കാര്യമില്ല. മല്ലം യറ നഫ്സഹു ഫീ മിൽക്കി റസൂൽ, മല്ലം യറ നഫ്സഹു ഫീ മിൽക്കി റസൂലി ലം യദുഖ് ഹലാവത സുന്നതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാണിത് പറയുന്നത്? സഹ്ൽ ഇബ്നു അബ്ദുല്ലാഹി തസത്തുരി റളിയല്ലാഹു. സുന്നത്ത് സുന്നത്ത് എന്ന താടി വളർത്തലല്ലടാ, കൽബ് വളർന്നത് താടി വളരലാണ്. അല്ലത് മുനാഫിഖിനും വളരും. കൽബിൽ സുന്നത്തിൽ അധിഷ്ഠിതമായ കൽബ് വളരണം. ആ സുന്നത്തിൽ അതിന് സുന്നത്തിന്റെ ബാഹ്യ വസ്തുവിനല്ല കാണേണ്ടത്. ആരെയാണ്? ഹബീബാ നബി. ഏതുപോലെ ഞാൻ നിനക്ക് തന്ന പേന, ഈ എനിക്ക് 10,000 റുപ്യയുടെ പേന തന്നാലും അതിന് പരിഹാരം. നമ്മുടെ തിക്കോടിക്കടുത്ത് മഹാനായ ഗാന്ധിജി വന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. ഒരു കുടുംബത്തിലെ ഒരു പിതാവിന് ഒരു റൂളി പെൻസിൽ കൊടുത്തു. വായിച്ചിട്ടില്ലേ നിങ്ങൾ ആ സംഭവം? തിക്കോടിയിൽ, തിക്കോടി ആ കുളത്തിന്റെ കരയിലോ മറ്റോ ആണ് ഗാന്ധിജി ഒരിക്കൽ പ്രസംഗിച്ചിട്ടുണ്ട്. അവിടെ ഒരു കുടുംബം നിധി പോലെ ആ റൂളി പെൻസിൽ സൂക്ഷിച്ചു. കാരണം ഇതാര് തന്നതാണ്? ഗാന്ധിജി തന്നത്. റൂളി പെൻസിൽ അന്നും വില കുറവാണ്, ഇന്നും വില കുറവാണ്. പക്ഷെ അത് വില ഉണ്ട്. അത് ആര് തന്നതാണ്? ഈ ഇന്ത്യയിൽ ഇന്നുള്ള എല്ലാ റൂളി പെൻസിലും കൂടിയാലും അതിന്റെ വില ഉണ്ടാവില്ല. എന്ത്? അതിന്റെ ഫിസിക്കലി വിലയല്ല, സ്പിരിച്വലി വില ഉണ്ട്. ഇതാണ് സുന്നത്ത്. കുപ്പായ നീളലല്ല, താടി നീളലല്ല, തലേക്കെട്ട് നീളല്ല, അതാരിലൂടെ വന്നു? ഹബീബായ റസൂലുള്ളാഹിയോട് അദമ്യമായ ബഹുമാനം. ഇനി അതിന് ന്യായങ്ങൾ കണ്ടെത്തണ്ട. ന്യായങ്ങൾ നമ്മളിൽ കണ്ടെത്തും. നമ്മളിപ്പോ എന്തിനൊരു ന്യായം കണ്ടെത്തുന്ന കാലം. അതാണ് അതിന്റെ ക്രിട്ടിക്കൽ വ്യാഖ്യാനം. അത് വളരെ അപകടകരമാണ്. ഒരിക്കലും ശാസ്ത്രം കൊണ്ട് ഒരു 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 സ്പിരിച്വലി ഫ്രെയിമിനെ ശാസ്ത്രം കൊണ്ട് വ്യവച്ഛേദിക്കാൻ പാടില്ല. അത് വളരെ വലിയ തെറ്റാ സംഭവിച്ചിട്ടുള്ളത്. ആ തെറ്റാണ് ഇവിടെ സാക്കിർ നായിക് അടക്കമുള്ള ആളുകൾക്ക് സംഭവിച്ചത്. അവരിൽ നിന്ന് നിരീശ്വരവാദികൾ ഉണ്ടാവുക. ഇപ്പൊ പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമമൊന്നും പറഞ്ഞാൽ മനസ്സിലാവും. പക്ഷെ അതങ്ങ് ഉണ്ടാവും. ഞാൻ പറഞ്ഞത് അങ്ങനെ പുലരും ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ് അങ്ങനെ പുലരൂ. ശൈഖ് അലി തൻതാവിയുടെ മീസാനുൽ ജവാഹിരി എന്ന പുസ്തകം കാലഹരണപ്പെട്ടിട്ടുണ്ട്. അയാളാരാ? അയാള് 20-ാം നൂറ്റാണ്ടിലെ ശാസ്ത്രീയ വ്യവച്ഛേദനത്തിൽ ഖുർആൻ വ്യാഖ്യാനിച്ചതാ. മുഴുവൻ പോയി കഴിഞ്ഞ ആ പുസ്തകം. ഞാൻ ആ പുസ്തകം അടിമുടി നോക്കി 30 കൊല്ലം മുമ്പ് ദൈവത്തിൽ പഠിച്ച കാലത്ത് എനിക്ക് ആ കിതാബ് കിട്ടി. അയാൾ 20-ാം നൂറ്റാണ്ടുകാരനാ. 20-ാം നൂറ്റാണ്ട് ഷെയ്ഖ് അലി തൻതാവി ഭയങ്കര ചിന്തകൻ, അപാര ചിന്തകനാ. ചിന്തകൻ എന്ന് പറഞ്ഞാൽ അപാര ചിന്തകനാ. അയാളുടെ ഖുർആൻ വ്യാഖ്യാനം 20-ാം നൂറ്റാണ്ടിൽ ഇറങ്ങിയ ഖുർആൻ വ്യാഖ്യാനം ആണ് മീസാനുൽ ജവാഹിരി ബിഉലൂമി ഖുർആൻ എന്ന പുസ്തകം. ഖുർആൻ തഫ്സീറ മീസാനുൽ ജവാഹിർ ഷെയ്ഖ് അലി തൻതാവിയുടെ. അതിലെന്താ ഓരോ ആയത്തും സയൻസ് വെച്ച് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. പക്ഷേ എന്താ സംഭവിച്ചത്? ഇപ്പോൾ സയൻസിൽ നിന്ന് അതിൽ നിന്ന് അപ്പുറത്തേക്ക് പോയി. അതെല്ലാം അശാസ്ത്രീയതയാണെന്നാണ് ഇപ്പോഴത്തെ ശാസ്ത്രം. അപ്പോൾ ഈ തഫ്സീർ കാലഹരണപ്പെട്ടു. എന്നാൽ ഇമാം റാസിയുടെയോ ഇമാം ഗസാലിയുടെയോ ഷെയ്ഖ് മൊഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനിയുടെയോ ഇമാം ഷാറാനിയുടെയോ ഒന്നും തഫ്സീർ ഖിയാമത്ത് നാൾ വരെ കാലഹരണപ്പെട്ടു. എന്തുകൊണ്ട്? അവർ ശാസ്ത്രത്തെ അല്ല ബേസാക്കിയത്, അള്ളാഹുവിനെ റസൂലിനെയാണ്. ഇന്ന് ഞാൻ ശാസ്ത്രത്തെ ബേസാക്കി ഒരു പ്രഭാഷണം നടത്തിയാൽ എന്താ സംഭവിക്കുക? എന്താ സംഭവിക്കുക? ഈ ശാസ്ത്രം അശാസ്ത്രമാണെന്ന് നാളെ തെളിയിക്കും. അപ്പോൾ പിന്നെ ഈ വയലിന് എന്ത് വയലുള്ളത്? ശാസ്ത്രം നാലക്ഷരം പറയാതെ ഉറക്കം വരാത്ത കുറച്ച് പള്ളി കമ്മിറ്റിക്കാരുണ്ട് നമ്മളെ. അതിന് പിന്നാലെ പോകാനേ പാടില്ല. നമ്മൾ ഇത് ശാസ്ത്രം എന്നാൽ ശരിയുമല്ല തെറ്റുമല്ല, ഒരു അന്വേഷണമാണ്. ഖുർആൻ അങ്ങനല്ല. ഖുർആൻ അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ. ഇതിൽ ഇനി ഒന്നും കടത്തിക്കൂട്ടാനില്ല, ഇത് വ്യക്തവും ഖണ്ഡിതവുമായ സത്യമാണ്. ശാസ്ത്രം അങ്ങനെയല്ല, ശരിയുമല്ല തെറ്റുമല്ല. ഒരു അഭിപ്രായമാണ്, നമ്മ എപ്പോഴും മാറാം. ഞാൻ അവസാനിപ്പിക്കണം. അതുകൊണ്ട് കാര്യങ്ങളെ മനസ്സിലാക്കാം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ദാഫഉൽ ബലാ മുഹമ്മദ് മുസ്തഫയാണ്. സുന്നത്തുകൾക്ക് അതിന്റെ സ്പിരിച്വൽ കേസ് എടുത്താൽ മതിയാകൂല, അതിന്റെ ഫിസിക്കൽ കേസ് എടുത്താൽ മതിയാകൂല, അതിന്റെ സ്പിരിച്വൽ ഭാഷ പഠിക്കണം. അത് സൂഫികളിൽ നിന്ന് പഠിക്കണം. ഇതാണ് സുന്നത്ത്, അല്ല താടിയല്ല. താടിന്റെ ഉള്ളിലൊരു സാധനമുണ്ട്, ഒരു മൊയ, അതാണ് പഠിക്കേണ്ടത്. കുപ്പായത്തിന്റെ ഉള്ളിലൊരു മൊയുണ്ട്, അതാണ് പഠിക്കേണ്ടത്. കുപ്പായല്ല. അതുകൊണ്ട് സുന്നിയാവൂല, അതുകൊണ്ട് സുന്നത്തുണ്ടാവില്ല. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബേ, നീ ഞങ്ങളെ സ്വീകരിക്കണമേ റബ്ബേ. റബ്ബേ, ഞങ്ങളെ പ്രയാസം ദൂരീകരിക്കണം റബ്ബേ. റബ്ബേ, ഞങ്ങളെ മശക്കത്ത് ഒഴിവാക്കി തരണം റബ്ബേ. റബ്ബേ, ഞങ്ങളെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണം റബ്ബേ. റബ്ബേ, ഞങ്ങളെ ഉപ്പാക്ക് പുറത്തു കൊടുക്കണം റബ്ബേ. റബ്ബേ, ഞങ്ങളെ മക്കളെ സ്വാലിഹാക്കണം റബ്ബേ. റബ്ബേ, ഞങ്ങൾക്ക് ഹലാലായ റിസ്ഖ് നൽകണമേ റബ്ബേ. റബ്ബേ, ഹറാമിനെ തൊട്ട് ഞങ്ങളെ കാക്കണമേ റബ്ബേ. റബ്ബേ, ഞങ്ങളെ തടിക്ക് ആരോഗ്യം തരണമേ റബ്ബേ. റബ്ബേ, ഞങ്ങളെ തടിക്ക് ആരോഗ്യം തരണമേ റബ്ബേ. റബ്ബേ, ഞങ്ങളെ തടിക്ക് ആരോഗ്യം തരണമേ റബ്ബേ. അസ്സിഹത്തു ഖൈറും മിനൽ ഗിനാ. സമ്പത്തിനേക്കാളും വലുത് ഏറ്റവും ഉപകാരപ്രദവും ഏറ്റവും ഉന്നതവും ആരോഗ്യമാണെന്ന് മുഹമ്മദ് മുസ്തഫ.
ആരോഗ്യം തരണമേ അല്ലാഹ്, എല്ലാം റാഹത്താക്കി തരണമേ അല്ലാഹ്. ഈ ക്ലാസ്സിൽ വന്നതും കേട്ടതും പഠിച്ചതും പകർത്തിയതും എല്ലാം കാര്യങ്ങളുടെയൊക്കെ ഒരു ഉള്ളറിവ് എന്നാണ് ഈ ക്ലാസ്സിന്റെ ലക്ഷ്യം. ഇതൊരു ഉള്ളറിവാണ്. ഈ കൂട്ടത്തിൽ എല്ലാവരും എല്ലാവിധ വർഗീയ പ്രശ്നങ്ങൾ, മറ്റുള്ള പ്രതിസന്ധികൾ, കുടുംബത്തിന് വരുന്ന പ്രശ്നങ്ങൾ, വ്യക്തിപരമായി ജോലി സ്ഥലത്തും മറ്റും ഓഫീസുകളിലും വരുന്ന പ്രശ്നങ്ങൾ എല്ലാത്തിനും തൊട്ട് കാത്തിരക്ഷിക്കണമേ റബ്ബേ. നിയമപരമായ പ്രശ്നങ്ങൾ അതിനെ തൊട്ടൊക്കെ കാക്കണമേ റബ്ബേ. എല്ലാവർക്കും രക്ഷയും ഖൈറും തരണമേ പഠിച്ചോനെ. എല്ലാവരെയും എല്ലാ നിലക്കും നീ കാത്തിരക്ഷിക്കണമേ റബ്ബേ. അല്ലാഹ്, ഈ ക്ലാസ്സിൽ നീ ബർക്കത്ത് ചെയ്യണമേ റബ്ബേ. ഇവിടേക്ക് വന്ന കൈകാലുകളെ നീ നരകത്തിനെ തൊട്ട് രക്ഷപ്പെടുത്തണമേ റബ്ബേ. ഇവിടേക്ക് വന്ന കാല് നരകത്തിൽ ചാടുന്നതിനെ തൊട്ട്, ഇത് പരിശുദ്ധ ഖുർആന്റെ അളമത്ത് പറയാം, മുത്തുനബിന്റെ അളമത്തും തൗഫീഖ് ചെയ്യണമേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഒരു സാമ്പ്രദായിക വ്യാഖ്യാനമല്ല വഹാബിസത്തെ പറ്റി പറയുന്നത്. ഇത് കേൾക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യണം. ഉമ്മത്ത്, പുതിയ തലമുറ വലിയൊരു ആപത്തിലേക്ക് നീങ്ങുകയാണ്. ആ ആപത്തിനെ നമ്മൾ തിരിച്ചു കൊണ്ടുവരികയാണ്. ഇതിപ്പോഴും പൂർത്തിയല്ല, അതിൻ്റെ ഒരുപാട് ഇതിപ്പോൾ പറഞ്ഞ രഹസ്യം പോലെയുള്ള ചില പരസ്യമാക്കാവുന്ന രഹസ്യങ്ങൾ ഇതിൻ്റെ അവസാന ഭാഗത്ത് പറയും. അപ്പോഴത് പൂർണ്ണമാകും. ഇപ്പോൾ ഇഷ്യൂസാ പറയും, ഇനി സൊല്യൂഷൻ പറയും. ആ സൊല്യൂഷൻ കൂടി പറഞ്ഞാൽ ഇത് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് വെറുതെ പറയുന്ന സംഗതിയല്ല. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമേ. ഞങ്ങളെ തലപടക്കാവുന്നതിനെ തൊട്ട് ഞങ്ങളെ നീ കാക്കണമേ. ഞങ്ങളെ മക്കൾ ഈ സാണക്കാട്ട് സീതന്മാർ, മറ്റു സീതന്മാർ, ബഹുമാനപ്പെട്ട സമസ്തയുടെ ഉലമാക്കള്, സീതന്മാർ, ആലിമീങ്ങൾ, ഉമറാക്കൾ, അവരെയൊക്കെ കീഴിൽ അടിവെച്ച് നീങ്ങാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.